അടുത്ത ഞാൻ ചിന്തിക്കണത് ആര് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാത്തിനും ഞാൻ കയറി പിടിക്കും. ഇവിടെ അടുത്ത ആഴ്ച ആര് എന്തൊക്കെ റോങ് ചെയ്യണ്ടോ അതിനെല്ലാത്തിനും ടപ്പ ടപ്പയെന്ന് പറഞ്ഞ് കയറി പിടിക്കും. പവർ റൂം അടക്കം. പവർ റൂമിനെ ഞാൻ ഏറ്റവും കൂടുതൽ പിടിക്കുള്ളൂ.
ഇത് ഇന്നലെ രാത്രിയിലെ ഒരു അപ്ഡേറ്റ് ആണ്. രതീഷും ഋഷിയും ജിന്റോയും കൂടെയുള്ള ഒരു സംസാരത്തിൻ്റെ ഭാഗമാണ് ഈ കണ്ടത്. നമ്മുടെ jinto പറയുകയാണ്, അടുത്ത ആഴ്ച ഞാനൊന്ന് ഗെയിം മാറ്റി പിടിക്കാൻ പോവാം. അതായത് വീട്ടിനുള്ളിൽ എന്ത് വിഷയം ഉണ്ടായാലും ഞാൻ കയറി പിടിക്കും. അതിപ്പോൾ എന്ത് വള്ളിയാന്ന് പറഞ്ഞാലും ഞാൻ അവിടെ കയറി ഞാലുമെന്നാണ് നമ്മുടെ jinto പറയുന്നത്. പ്രത്യേകിച്ച് പവർ ടീമിനെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. പവർ ടീമിൻ്റെ ഭാഗത്ത് നിന്നും എന്ത് തെറ്റായ നീക്കം ഉണ്ടായാലും അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് jinto ഇപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ നടപ്പിലാകുന്ന കാര്യമാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കാരണം ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ വീട്ടിലെ ആളുകൾ നിൽക്കുകയാണ്. jinto നല്ലതായിട്ട് ഗെയിം കളിക്കുന്നെന്നും ജിന്റോയ്ക്ക് പുറത്ത് നല്ല ഫാൻസ് ഉണ്ടെന്നൊക്കെ ഏകദേശം ഒരു ധാരണ ഇവർക്കെല്ലാം ഉണ്ട്. മാത്രമല്ല, ഇന്നലത്തെ സംസാരത്തിൽ ഗബ്രിയും ജാസ്മിനും ഒക്കെ സംസാരിക്കുമ്പോൾ jinto ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നും കൂടെ അവർ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ jinto ഒരു കേസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ജിന്റോയ്ക്ക് നല്ലതുപോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാം. ഇപ്പോൾ നിലവിൽ ഏറ്റവും അധികം കണ്ടന്റ് ഉണ്ടാക്കുന്നതും jinto തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം നോറയും ജിന്റോയും കൂടെ ഇങ്ങനെ കയ്യിൽ കെട്ടിയുള്ള ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ഒറ്റ പരിപാടിയിൽ നിന്ന് തന്നെ jinto എത്ര എത്ര കണ്ടന്റുകളാണ് ഉണ്ടാക്കിയത്. പക്ഷേ നോറയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടായേനെ. എന്തായാലും jinto അടുത്ത ആഴ്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പ്ലാനും പദ്ധതിയും ഒക്കെ നടപ്പിലാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.